സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരൻ പുനർവിവാഹം കുട്ടികൾ ഇല്ല ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോക്ക് കേട്ടോ ായി വധുവിനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം വേങ്ങര വയസ്സ് ഇരുപത്തി ഒമ്പത് ഉയരം അഞ്ച് ആറ് വെയിറ്റ് അറുപത്തി ആറ് നിറം നോർമൽ വിദ്യാഭ്യാസം എസ് എസ് എൽ സി നിലവിലുള്ള ജോലി ഷാർജയിൽ അറബി വീട്ടിൽ കെയർ വർക്ക് ചെയ്യുന്നു സാമ്പത്തികം ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത് പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിയായ കുടുംബത്തിൽ നിന്നായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി ആറ് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം എസ് എസ് എൽ സി വിദ്യാഭ്യാസം പ്രശ്നമല്ല മറ്റു ഡിമാൻഡുകളൊന്നുമില്ല ആറുമാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ് പരിഗണിക്കുന്ന ജില്ല വയനാട് മലപ്പുറം കോഴിക്കോട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്